അസ്സലാമു അലൈക്കും. നവോത്ഥാനം പ്രവാചക മാതൃക എന്ന പ്രമേയത്തിൽ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും മുജാഹിദ് സമ്മേളനങ്ങൾ നടത്തി വരികയാണ് K N M. Kizhuparamba മണ്ഡലത്തിൻ്റെ സമ്മേളനം ഈ വരുന്ന മെയ് ഒന്ന്, രണ്ട്, മൂന്ന് തീയതികളിൽ അതിഗംഭീരമായ പരിപാടികളോടെ ഇവിടെ നിങ്ങൾ ഈ കാണുന്ന പന്തലിൽ വെച്ച് നടക്കുകയാണ്. ഈ പന്തലിലും അതുപോലെ തന്നെ പരിസരങ്ങളിലും ഒക്കെ ആളുകൾക്ക് ഇരിക്കാനുള്ള സൗകര്യങ്ങളുണ്ടാകും. പ്രോഗ്രാമിനെ കുറിച്ച് പറയുമ്പോൾ ഒന്നാം തീയതി നമ്മുടെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മുടെ പെൺകുട്ടികളും കൗമാരക്കാരും ഒക്കെയുള്ള അപജയങ്ങളെക്കുറിച്ചാണ് എല്ലാവർക്കും പറയാൻ. അതുകൊണ്ട് തന്നെ മുജാഹിദ് പ്രസ്ഥാനം ഇത്തരത്തിലുള്ള ഒരുപാട് സംഗമങ്ങൾ പലയിടങ്ങളിലായി നടത്തിയിട്ടുണ്ട്. നമ്മുടെ ഈ കുനിയിലും ഇവിടെയും വെച്ച് ഇതുപോലെയുള്ള കാര്യങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇവിടെ ഗേൾസ് ഗാദറിംഗ് എന്ന പേരിൽ വിദ്യാർത്ഥിനികൾക്ക് വേണ്ടി മാത്രം ഒരു ദിവസം അതിനു വേണ്ടി മാറ്റിവെച്ചിരിക്കുകയാണ്. ഒന്നാം തീയതി വ്യാഴാഴ്ച ഒമ്പത് മണിക്ക് കേരള നദ്വത്തുൽ മുജാഹിദീൻ സംസ്ഥാന ഉപാധ്യക്ഷൻ ബഹുമാന്യനായ ഡോക്ടർ ഹുസൈൻ മടവൂർ സാഹിബ് ഉദ്ഘാടനം ചെയ്യും. ആ പ്രോഗ്രാമിൽ വൈകുന്നേരം വരെ നമ്മുടെ പെൺകുട്ടികൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള ഒരുപാട് പഠനങ്ങളാണ് നടക്കാൻ പോകുന്നത്. അതുപോലെ തന്നെ പിറ്റേ ദിവസം നമ്മുടെ യുവാക്കൾക്ക്, വിദ്യാർത്ഥികൾക്ക് അവർക്ക് വേണ്ടിയിട്ടുള്ള പ്രത്യേകം പരിപാടിയാണ്.
യൂത്ത് കോൺഫറൻസ് എന്ന പേരിൽ നടക്കുന്ന ഈ പരിപാടിയിലേക്ക് നമ്മുടെ നാട്ടിലെ വിദ്യാർത്ഥികളെയും അതുപോലെ തന്നെ യുവാക്കളെയുമൊക്കെ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. മൂന്നാം തീയതി രണ്ട് സമ്മേളനങ്ങളാണ് നടക്കാൻ പോകുന്നത്. ഒന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്, അതായത് ശനിയാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് വനിതാ സമ്മേളനം. കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭയായിട്ടുള്ള ഒരു പ്രസംഗക, എം ജി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടറി ഷമീമ ഇസ്ലാഹിയ അവർ ഉദ്ഘാടനം ചെയ്യുന്ന പരിപാടി. ആ ഉദ്ഘാടന പരിപാടി വികലമാക്കരുത് വിവാഹ വിശുദ്ധി എന്ന ക്യാപ്ഷനിൽ എം ജി എം നടത്തി വരുന്ന ഒരു ക്യാമ്പയിനുണ്ട്. ആ ക്യാമ്പയിനെ കുറിച്ചുള്ള പ്രഭാഷണങ്ങൾ, ചർച്ചകളൊക്കെ വനിതാ സമ്മേളനത്തിലുണ്ടാകും. ഈ വനിതാ സമ്മേളനത്തിലേക്ക് നമ്മുടെ മുഴുവൻ വനിതകളെയും സഹോദരിമാരെയും ഒക്കെ അതിലേക്ക് ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ അത് കഴിഞ്ഞ് നാല് മുപ്പതിന് പഠന സെഷൻ ആരംഭിക്കുകയാണ്. തലമുറ സംഗമം എന്ന പേരിൽ നടക്കുന്ന പഠന സെഷൻ. ഇന്ന് നവോത്ഥാനം നേരിടുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ നവോത്ഥാന വഴികളിൽ ഒന്ന് ഏറ്റവും വലിയ തടസ്സമായി നിൽക്കുന്നത് പൗര പൗരോഹിത്യത്തിൻ്റെ ഇടപെടലാണ്. അതിനെക്കുറിച്ച് ചർച്ച അംജദ് അൻസാരി പുത്തൂർ അതിനെക്കുറിച്ച് സംസാരിക്കും. തൗഹീദിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും ജലീൽ മാമാങ്കര അദ്ദേഹം പ്രസംഗിക്കും. അതുപോലെ തന്നെ മഗ്‌രിബിന് ശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ പ്രഗത്ഭരായിട്ടുള്ള പ്രസംഗകരാണ് അണിനിരക്കുന്നത്. കേരളത്തിലെ ഇസ്ലാഹി പ്രസംഗകരിൽ പ്രമുഖനായിട്ടുള്ള സുബൈർ പീഡിയക്കൽ അദ്ദേഹം ഇസ്ലാം പ്രത്യാശയുടെ മതം എന്ന വിഷയത്തെക്കുറിച്ച് സംസാരിക്കും. അതോടൊപ്പം തന്നെ സമാപന പ്രസംഗം നടത്തുന്നത് അലി ഷാക്കിർ മുണ്ടേരിയാണ്. ഈ പരിപാടിയിലേക്ക് എല്ലാ സഹോദരങ്ങളെയും പുരുഷന്മാരെയും സ്ത്രീകളെയും എല്ലാം ഒന്നടങ്ക യുവാക്കളെയും അതുപോലെ തന്നെ ബാലന്മാരെയും എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഈ മൂന്ന് ദിവസങ്ങളിൽ നമ്മുടെ ഓരോ പ്രയത്നങ്ങളും നവോത്ഥാനത്തിനെ പിന്തുണക്കാൻ വേണ്ടിയിട്ടുള്ളതാവട്ടെ എന്ന് എല്ലാവരോടും അഭ്യർത്ഥിച്ചുകൊണ്ട് വിടവാങ്ങുന്നു. അസ്സലാമു അലൈക്കും.